ഒലക്കര മൂട്.
സുഹൃത്തുക്കളെ, ഞാൻ വന്നിട്ടുണ്ട്. നിങ്ങളതൊക്കെ അറിയുന്നുണ്ടോ? മുക്കാല മുക്കിയിട്ടുണ്ട് മുഖ്യൻ. ഓഹോ, മുഖ്യൻ മുഖ്യൻ മാത്രമല്ല, മുഖ്യന്റെ മോളും മുക്കിയിട്ടുണ്ട്. മുഖ്യന്റെയും നക്കിയന്റെയും കഥകളാണ് സുഹൃത്തുക്കളെ പുറത്തു വന്നിരിക്കുന്നത്. ഇറക്ക് ന്യായീകരണ ക്യാപ്സൂള് വാരി വെതറ്. ആ വെതറ്.
കേന്ദ്രത്തിന്റെ പ്രതികാരം.
ആ ആ ഉം ആ ആ അതെ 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 തന്നെ അതെ തന്നെ അതെ അതെ.
കേരളത്തിൽ ഞങ്ങൾ ഉള്ളത് കൊണ്ട് കേന്ദ്രത്തിന്റെ പ്രതികാരം. ഇങ്ങനെയൊക്കെയല്ലേ പ്രതികാരം ചെയ്യാൻ പറ്റുള്ളൂ. ഒള്ളി പ്രതികാരം.
ആ ഉള്ളി പ്രതികാരം.
അതെ, അടുത്ത വർഷത്തെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളെ തോൽപ്പിക്കുക ലക്ഷ്യം.
അതെ അതെ ആ അതെ അതെ.
അതിനു വേണ്ടിയുള്ള രാഷ്ട്രീയ നാടകങ്ങൾ.
അല്ലാതെ മാസപ്പടിയിൽ അച്ഛനും മോളൂടെ നക്കിയന്റെ കണക്കല്ല അല്ലയോടെ പുറത്തു വന്നത്. എന്റെ സുഹൃത്തുക്കളെ, നിങ്ങൾ അറിഞ്ഞോ വല്ലതും? നിങ്ങൾ അറിയുന്നുണ്ടോ ഇതൊക്കെ? 1.7 കോടി മുഖ്യന്റെ മോള് മാസപ്പടി വാങ്ങി എന്നായിരുന്നല്ലോ ഇതുവരെ കേസ്. ഇത് 1.7 കോടിയൊന്നും അല്ല, 185 കോടിയുടെ തട്ടിപ്പ്, വെട്ടിപ്പ്, അഴിമതി നടന്നിരിക്കുന്നു. എത്ര പൂജ്യം ഉണ്ടോ 185 കോടിക്ക്? പറയണോ?
1, 2, 3, 4.
ആ എന്നാ എന്റെ കാലൂടെ തരാ എണ്ണ.
അപ്പൊ എത്രയായാലും ഇതൊക്കെ കള്ളക്കണക്കുകളാണ് സുഹൃത്തുക്കളെ, നിങ്ങൾ വിശ്വസിക്കരുത്.
ആ ആ അയ്യ, അതെ, ആദായ നികുതി.
നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നാടകം അരങ്ങിൽ തകർത്ത് സ്ക്രിപ്റ്റ് തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ. അങ്ങ് ദില്ലി ഹൈക്കോടതിയിൽ ആദായ നികുതി വകുപ്പും കേന്ദ്രവും കൂടെ കൊണ്ട് തെളിവ് കൊടുത്തിട്ടുണ്ട്. SFIO, നിങ്ങൾ എന്താ പറഞ്ഞത്? SFIO ഇപ്പൊ വന്നങ്ങ് പുണ്ണാക്ക് പുടുങ്ങും, അവന്മാര് കുറെ പൊതിച്ചെടുത്തോണ്ട് പോകും. പൊതിച്ചെടുത്തോണ്ട് പോയതിന്റെ കണക്കാണ് അവന്മാരവിടെ കൊണ്ട് കൊടുത്തിരിക്കുന്നത്.
അത് ഇപ്പൊ തന്നെ കൊടുത്തേ, എത്ര വർഷമായിട്ട് അന്വേഷിക്കണേ?
ആ എടാ, അടുത്ത ആഴ്ച കേസിന്റെ വിധി വരാൻ പോവാണോ?
ഇപ്പൊ തന്നെ കൊടുത്തേ, അടുത്ത വർഷം
അതിന് തൊട്ട് മുമ്പെയാണ് ഇത് കൊണ്ട് കൊടുത്തിരിക്കുന്നത്. രാജ്യം ഞെട്ടിയ അഴിമതി എന്നാണ് ആദായ നികുതി വകുപ്പ് പറഞ്ഞിരിക്കുന്നത്.
ഞെട്ടാൻ മാത്രമേ ഇതൊന്നും.
185 കോടിയുടെ അഴിമതി.
ഓ, ഭയങ്കര ഞെട്ടലാണ്, ഞെട്ടിക്കൊണ്ടവിടെ ഞൊട്ടിക്കൊണ്ടിരിക്കുള്ളൂ എല്ലാവരും.
ആ ആ ആ ആ നിങ്ങൾ ഇത് തന്നെ പറഞ്ഞത്. SFI ഇവിടെ വന്ന് കുറെ ഞൊട്ടും.
ആ അതെ, ഞങ്ങൾ പാർട്ടി ഇതിന് മറുപടി പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ആ അയ്യോ, നിങ്ങളുടെ പാർട്ടി ഇത് വായടച്ചു. ഗോവിന്ദനൊക്കെ ഓടി രക്ഷപ്പെട്ടു. ഗോവിന്ദൻ വിചാരിച്ചത് ഇത് 1.7 കോടി 7.4 കോടിയിൽ നിൽക്കുമെന്നാ. നിന്നില്ല, 185 കോടി. കേട്ട ഇവരുടെ ഗോവിന്ദൻ തല ഇറങ്ങി താഴെ വീണെന്നാ കേൾക്കുന്നത്.
ജനങ്ങളെ വിശ്വസിക്കരുത്.
ഇല്ല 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 ഇല്ല.
മുഖ്യന്റെ മകള് വഴി മുഖ്യനെ കുരുക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത്.
ഉം
മുഖ്യനെ കുരുക്കിയ പാർട്ടി തകരുമെന്ന് എല്ലാവർക്കും അറിയാം.
അതെ അതെ.
അതിനുള്ള രാഷ്ട്രീയ നാടകമാണ്.
ആ ആ ആരും വിശ്വസിക്കരുത്, ആരും വിശ്വസിക്കരുത്.
വിശ്വസിക്കരുത്, വിശ്വസിക്കരുത്, ആരും വിശ്വസിക്കരുത്. ഇത് മുഖ്യമന്ത്രി Pinarayi വിജയനെ വലിച്ചിടാനുള്ള കരുതിക്കൂട്ടിയുള്ള കരുനീക്കമാണ്. നിങ്ങൾ വിശ്വസിക്കരുത്, ഇത് അംഗീകരിക്കരുത്.
ആ ഇല്ലില്ല.
യേശു
CMRL കരിമണൽ കർത്തയുടെ കമ്പനി 185 കോടിയുടെ അഴിമതി നടത്തിയെന്ന് കണ്ടെത്തി. തെളിവടക്കമാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത്.
വ്യാജ തെളിവ്, വ്യാജ
മറ്റേ കർത്തയുടെ ഡയറിയിലെ പേര് ഏതൊക്കെയാ? PV, RC, OC.
PV. അപ്പം പിന്നെ എല്ലാവർക്കും കിട്ടി, എല്ലാരും കിട്ടി.
എല്ലാവർക്കും കിട്ടി, എല്ലാരും നക്കി.
നക്കിയത്. അതെ അതെ, ഞങ്ങൾ
കൂട്ടത്തിൽ കൂടുതൽ നക്കിയവരുടെ കണക്കാണ് ഇപ്പോൾ കോടതിയിൽ പോയിരിക്കുന്നത്.
അത് കൂടുതലും കുറവൊന്നുമല്ല, എല്ലാരെയും കണക്കും പറഞ്ഞു.
അത് പറഞ്ഞപ്പോഴാണ് കോൺഗ്രസും പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ RCയും OCയും എല്ലാം ആ ബുക്കിലുണ്ട്. അപ്പോഴത്തേക്ക് നിങ്ങൾ എന്താണ് പറഞ്ഞത്? ഇത് പാർട്ടിക്ക് കരിമണൽ കർത്ത നൽകിയ സംഭാവന. സംഭാവന എന്നല്ല ദില്ലി ഹൈക്കോടതിയിൽ SFIOയും ആദായ നികുതി വകുപ്പും കേസ് കൊടുത്തിരിക്കുന്നത്.
പിന്നെന്താ,
അഴിമതി. അപ്പോൾ അഴിമതി പണം കൈപ്പറ്റിയ നിങ്ങൾ എല്ലാവരും ജിയ ജലേ മൂഞ്ചലേ
അപ്പൊ എല്ലാരെയും ദില്ലി കോടതിയിൽ അടയ്ക്കോ?
എല്ലാവരും നേരത്തെ തീരുമാനമാവും. എടാ നാണമുണ്ട്, രാജിവെച്ച് പുറത്തു പോകാൻ പറയടോ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്.
അയ്യോ, അപ്പൊ ഈ കോൺഗ്രസിനി ആര് രാജി?
എന്റെ മകൾ നിർത്ത് നിർത്ത്. കണ്ടോ കണ്ടോ, ആവേശത്തിൽ എന്റെ കൈകളിൽ നിന്ന് വളകൾ. ഞാൻ പറയട്ടെ സുഹൃത്തുക്കളെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക. ഇവരുടെ അച്ഛൻ, ഇവരുടെ അച്ഛനല്ല, വീണയുടെ അച്ഛൻ, ഇവരുടെ മുഖ്യൻ എന്താ പറഞ്ഞത് നിയമസഭയിൽ?
അച്ഛനോ? ആ, അതൊരു അച്ഛനാണല്ലോ.
എന്റെ മകൾ അവളുടെ അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട് ഒരു കമ്പനി തുടങ്ങുന്നു. അമ്മയുടെ പെൻഷൻ കാശ് കൊണ്ട്.
അതെ, ആ അമ്മയുടെ പെൻഷൻ ക്യാഷ് ഉണ്ട്, ഒരു കമ്പനി തുടങ്ങും.
അതിന് മാത്രം പെൻഷൻ എവിടുന്ന് കിട്ടുന്നോടോ ഇവരുടെ അമ്മയ്ക്ക്?
ഞാൻ എന്റെ കണക്കൊന്നും എനിക്കറിഞ്ഞൂടാ.
അത് IT company തുടങ്ങാൻ, കോർപ്പറേറ്റ് കമ്പനി തുടങ്ങാനായിട്ട് പെൻഷൻ കാശ്.
ഒരു കമ്പനിക്ക്
എടാ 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 പറയുമ്പോ മിനിമം മനുഷ്യന് ഒരല്പം ലോജിക്കുള്ള ഒരു കള്ളം പറയണ്ടേടോ. അത് നിയമസഭയിൽ പറഞ്ഞിരുന്ന കാര്യമാ.
ഒരു കമ്പനി സേവനത്തിന് പ്രതിഫലമായി അക്കൗണ്ട് വഴി പണം കൈമാറി.
പ്രതിഫലമല്ല, പ്രതിഫലം.
അതിനെന്താ ഇത്ര തെറ്റ്?
അതെ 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 അതെ, രണ്ട് കമ്പനി, അതെ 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 അതെ, രണ്ട് കമ്പനികൾ തമ്മിൽ ഒരു കോൺട്രാക്ട് ഏറ്റെടുക്കുന്നു, അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പൈസ കൈമാറുന്നു.
എല്ലാം സുതാര്യമായിരുന്നു, നിയമപരമായിരുന്നു കൈമാറ്റങ്ങള്.
അതിലെന്താ ഇത്ര തെറ്റ്?
ആ
ആ രണ്ട് കമ്പനികൾ ഏതൊക്കെയായിരുന്നു?
CMRLും KSIDC.
KSIDC. KSIDC ആരുടെയാ? സർക്കാർ അണ്ടറിലുള്ള, അതായത് പൊതുമേഖലാ സ്ഥാപനം.
ആ
ഇതിനിടയ്ക്ക് ഈ എക്സാലോജിക്ക് എങ്ങനെയാണോ വലിഞ്ഞേറി വന്നത്? ഈ ഒരു സേവനവും വീണ വിജയന്റെ കമ്പനി ആയ എക്സാലോജിക്ക് ഞങ്ങൾക്ക് തന്നിട്ടില്ല എന്ന് കർത്ത തന്നെ പണഞ്ഞിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് ഈ കർത്തയുടെ അക്കൗണ്ടിൽ നിന്ന് വീണയ്ക്ക് എല്ലാ മാസവും മാസപ്പടി പോയത്?
ഞങ്ങളുടെ മുഖ്യ
ഇപ്പോൾ ഇവർ പറയും മാസപ്പടിക്ക് വരെ ഞങ്ങൾ GST അടച്ചതാടാ, മാസപ്പടിക്ക് വരെ അത്ര സത്യസന്ധരാണ് ഞങ്ങൾ എന്നാണ് ഇവരുടെ ഗോവിന്ദം പണഞ്ഞത്.
ഈ കമ്പനി നടത്തിയത് ഞങ്ങളുടെ മുഖ്യന്റെ മകളായി പോയി. ആ ഒരു പ്രത്യേകത മാത്രമേ ഉള്ളൂ.
അതെ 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 അതുവരെ, അതായത് തുടങ്ങി കുറച്ചു കാലം വരെ താറുമാറായി പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന കമ്പനി Pinarayi വിജയൻ അധികാരത്തിൽ കയറിയതിനു ശേഷം വെച്ചടി വെച്ചടി കയറ്റിറക്കവും അങ്ങ് വളർച്ചയുമായിരുന്നു.
മുഖ്യന്റെ മകളല്ല വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇത്രയും ഇത് വരുമായിരുന്നോ?
എങ്ങനെയായിരുന്നു അത്?
അത് ഐശ്വര്യമുള്ളവർ വന്ന
അതായത് സർക്കാരിന്റെ എല്ലാ പദ്ധതികളും ആ കമ്പനി വഴിയാണ് മറിഞ്ഞത്. അപ്പൊ കുറെ മാസപ്പടി കിട്ടിയിട്ടുണ്ടെന്ന് സാരം.
അയ്യോ, എത്ര പേര്
എന്റെ മകൾ, ഞങ്ങളുടെ മുഖ്യൻ, നിർത്ത്.
കമ്പനി നടത്തുന്നുണ്ട്? എത്ര പേര്?
എടാ എടാ, അതാണ് നമുക്ക് പറയാനുള്ളത്. എത്ര പേര് കമ്പനി നടത്തുന്നുണ്ട്? ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് വന്നിട്ടുള്ള പദ്ധതികളുടെ എല്ലാം വാലറ്റത്ത് എങ്ങനെയാണോ ഈ എക്സാലോജിക്ക് വരുന്നത്?
അത് ഞങ്ങളുടെ മുഖ്യമന്ത്രിയുടെ പോയി അതിലിരിക്കുന്നത്.
പണയടോ പണ പണ.
അത് മാത്രം ഒരു തെറ്റായി പോയുള്ളൂ.
അയ്യോ അയ്യോ, നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്ക് തന്നെ എന്തിനാടോ ഇതെല്ലാം കൂടെ കൊടുക്കുന്നത്?
അത്
വേറെ എത്രയോ കമ്പനികളുണ്ട്, എന്തുകൊണ്ട് നിങ്ങൾ കൊടുക്കുന്നില്ല? അതും എക്സാലോജിക്ക് മികച്ച കമ്പനിയാന്നൊന്നും നിങ്ങൾ പറയരുത്, പൊട്ടിപ്പൊളിഞ്ഞു കിടന്ന കമ്പനിയാ.
നിയമവിരുദ്ധമായിട്ട് ഇതിലൊന്നുമില്ല കേട്ടോ.
എന്നിട്ട് അടെ എന്നിട്ട് എന്തിനിടെ വിവാദം വന്നപ്പോഴത്തേക്ക് തൊട്ടടുത്ത ദിവസം തന്നെ ഞങ്ങൾ പൂട്ടിയെന്നും പറഞ്ഞുകൊണ്ട് പോയത്?
അത് പിന്നെ ഒരു പ്രശ്നം വരുമ്പോ നമ്മളത്
അതും പോട്ടെ, അതും പോട്ടെ. ഇത്രയും വലിയ അഴിമതി ആരോപണങ്ങൾ വന്നിട്ട് എന്തടെ നിങ്ങളുടെ മുഖ്യന്റെ മന്ത്രി, നിങ്ങളുടെ മുഖ്യന്റെ മോള് വാ തുറക്കാത്തത്?
അത് പിന്നെ എല്ലായിടത്തും വന്ന് പറയേണ്ടടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
എന്താ വായിൽ മണ്ണ് തള്ളി വെച്ചേക്കണോ? എവിടെ പണഞ്ഞു, എവിടെ പണഞ്ഞു?
SFI അടുത്ത് ചോദ്യം ചെയ്തില്ലേ? ചോദ്യം ചെയ്യുന്ന SFI അടുത്ത് പറഞ്ഞില്ലേ? അല്ലാതെ എല്ലായിടത്തും വന്ന് കുരയ്ക്കേണ്ട ആവശ്യം എന്താണ്? പറയേണ്ടടുത്ത് എല്ലാം പറയുന്നുണ്ട്. ഓ, മൊഴി എടുത്തിട്ടുമുണ്ട്. ആ, അത് മതി.
ഏറ്റവും അതായത് നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മോളാണ്, സർക്കാരുമായി ബന്ധപ്പെട്ടാണ് അഴിമതി വന്നത്, എന്നിട്ടും മോൾക്ക് വാ തുറക്കാൻ മേല.
ആ, പാർട്ടി ഇതില് മറുപടി പറയേണ്ട ആവശ്യമില്ല.
പറയണമായിരുന്നു. നിങ്ങൾ എന്തിനാണ് വെറുതെ എന്റെ അച്ഛനുമായിട്ട് ബന്ധപ്പെടുത്തി, എന്റെ കമ്പനിയുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾ വിവാദങ്ങൾ ഉണ്ടാക്കുന്നത് എന്തുകൊണ്ട് പറഞ്ഞില്ലടോ?
അതിന്റെ ആവശ്യമില്ല.
എന്തുകൊണ്ട്
ആ മറുപടിന്റെ ആവശ്യമില്ല. പറയേണ്ട ആ എന്താവശ്യം?
ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്, ആവശ്യമുണ്ട്. സർക്കാരുമായി ബന്ധപ്പെട്ട അഴിമതിയാണ് പുറത്തു വന്നിരിക്കുന്നത്. KSIDC പൊതുമേഖലാ സ്ഥാപനമാണ്, അല്ല നിങ്ങളുടെ Pinarayi വിജയന്റെ തറവാട്ട് വകയൊന്നും അല്ല കേട്ടോ. അതുമായിട്ട് ബന്ധപ്പെട്ട
ഞങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല. ഞങ്ങൾക്ക് മറുപടി പറയാൻ താല്പര്യമില്ല.
എടാ അതാ നിങ്ങളുടെ കുടുംബക്കാരെയൊന്നും നമ്മൾ യോജിച്ചില്ല കേട്ടോ. KSIDCയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണം പുറത്തു വരുമ്പോൾ അതിന്റെ വസ്തുത വെളിപ്പെടുത്താനുള്ള എല്ലാ ധാർമ്മികതയും നിങ്ങളുടെ മുഖ്യമന്ത്രിക്ക് ഉണ്ട്. എന്നിട്ട് എന്താ വായം വിളിച്ച് മിണ്ടാതിരിക്കുന്നത്?
ഇതിൽ നിയമവിരുദ്ധമായിട്ട് ഒന്നുമില്ല. മുഖ്യമന്ത്രിയുടെ മകളായി പോയി കമ്പനിയുടെ തലപ്പത്തിരിക്കുന്നത് അത്ര മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഇതിനൊന്നുമില്ല.
ആ ആ
വെറുതെ രാഷ്ട്രീയ നാടകം. അതിന് എല്ലായിടത്തും വന്നിട്ട് കുരയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലായിടത്തും വന്ന് വിശദീകരണവും മറുപടിയും പറയേണ്ട ആവശ്യമില്ല.
അതെ, Pinarayi വിജയൻ മറ്റേ മോതിരം എടുക്കാൻ ചെന്ന് നിന്ന് മാത്രമേ കുരയ്ക്കത്തുള്ളൂ. എന്നിട്ട് ഇങ്ങനെ നിൽക്കും, അണ്ണാ എന്റെ മോളെ ബേട്ടി ബച്ചാവോ ബേട്ടി ബച്ചാവോ.
അതിനിടയ്ക്ക് ഇന്ന ആളുടെ മോളാണെന്ന് രാഷ്ട്രീയ പ്രേരിതമായിട്ട് രേഖപ്പെടുത്തി വെച്ചേക്കുന്നു. എല്ലാ രാഷ്ട്രീയ കളി. ആ ആ
എല്ലാം രാഷ്ട്രീയ കളി. നിങ്ങൾ ഉമ്മൻചാണ്ടിയുടെ മോളെ എന്തിനായിരുന്നു വലിച്ചഴച്ചത്? ഉമ്മൻചാണ്ടി മരണപ്പെട്ടതിന് ശേഷം അവരുടെ ഭർത്താവിന്റെ, ഉമ്മൻചാണ്ടിയുടെ മകളുടെ ഭർത്താവിന്റെ ബിസിനസ് എന്താണ്, ഇവർക്ക് ഇതിന് മാത്രം പണം എവിടുന്നാണ്, ഇത്ര ആഡംബരം കാണിക്കാനുള്ള കാശ് എവിടുന്നാണെന്ന് എന്തിനാണ് നിങ്ങൾ ചോദിച്ചത്?
അതിന്റെ മറുപടി അവര് തന്നല്ലോ.
അതാ പറഞ്ഞത്, നട്ടല്ലുള്ളവർ അങ്ങനെ ചെയ്യും. അവർക്ക് നേരെ അഴിമതി ആരോപണം വന്നു, തൊട്ടടുത്ത നിമിഷം അവരവരുടെ ആങ്ങളെ വിളിച്ചില്ല, അവരുടെ ഉമ്മൻചാണ്ടിയുടെ ഒരു പവറും അവർ ഉപയോഗിച്ചില്ല, പാർട്ടിക്കാരെ വിളിച്ചില്ല, പാർട്ടിയുടെ ഒരു നേതാക്കളെ പോലും വിളിച്ചില്ല. അവർ അന്തസ്സായിട്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നിന്ന് മറുപടി പറഞ്ഞല്ലോ. എന്താ നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മകൾക്ക് അങ്ങോട്ട് പണയാൻ പറ്റാത്തത്?
ഞങ്ങൾ മനസ്സില്ല പറയാ.
എടോ അടി എന്നാണ്ടല്ലേ ഞാൻ.
നിങ്ങൾ
KSIDCയുമായി ബന്ധപ്പെട്ട അഴിമതി ആരോപണമാണോ പുറത്തു വന്നിരിക്കുന്നത്?
അതിന് മറുപടി പറയാൻ എല്ലായിടത്തും വന്ന് പറയേണ്ട ആവശ്യം എന്താണ്?
സർക്കാർ
എല്ലായിടത്തും വന്ന് മറുപടി പറയേണ്ട ആവശ്യം എന്താണ്?
ജനങ്ങളോട് മറുപടി പറയാൻ ബാധ്യസ്ഥരാണ്.
ഏത് ജനം?
ആ അധികാരം തന്നു ജയിപ്പിച്ചത് ആരായിരുന്നു?
അത് അച്ഛനെ, അതിന് മകളും അച്ഛനും അച്ഛന്റെ മകളായി പോയി.
ആ അച്ഛനും മകളും ചേർന്നാണല്ലോ നക്കിക്കൊണ്ടിരിക്കുന്നത്.
അതുകൊണ്ട്
അതിന്റെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഇത് എല്ലാ കാലത്തും മുഖ്യമന്ത്രിക്കെതിരെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ അത് കുടുംബത്തിൽ കയറി കളിക്കാണ്. ഈ കളി അനുവദിച്ചു കൊടുക്കരുത്.
പിന്നെ നിങ്ങളുടെ കുടുംബത്തിൽ കയറി കളിക്കാനായിട്ട്
അടുത്ത കേന്ദ്രത്തിന്റെ രാഷ്ട്രീയ നാടകം കുടുംബത്തിൽ കയറി വേണ്ട, ഇത് ഞങ്ങൾ അംഗീകരിച്ചു കൊടുക്കില്ല.
ആ ക്യാപ്സൂൾ വന്നിട്ടുണ്ട്.
ഇത് നിയമപരമായിട്ട് ഒന്നുമില്ല മക്കളെ, നിയമപരമായിട്ട് ഒന്നുമില്ല. എല്ലാം സുതാര്യമായിട്ട് നിയമപരമായിട്ടാണ് എല്ലാ കൈമാറ്റങ്ങളും നടന്നിട്ടുള്ളത്. ഇനി എല്ലാം ബാക്കി പുറത്ത് നടക്കുന്നതെല്ലാം വെറും രാഷ്ട്രീയ നാടകം, വെറും രാഷ്ട്രീയ നാടകം.
മറ്റേ ഡൽഹിയില്
അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മളെ തോൽപ്പിക്കാനുള്ള രാഷ്ട്രീയ നാടകം.
നമ്മളെ അല്ല നിങ്ങളെ കേട്ടോ, അവരെല്ലാം കൂടെ കൂട്ടുപിടിക്കാതെ. ആ കേട്ടോ, ഡൽഹിയിൽ മദ്യനയ അഴിമതി കേസ് ഉണ്ടായിരുന്നല്ലോ.
നമ്മുടെ
അന്ന് ആരെയായിരുന്നു? മറ്റേ തെലങ്കാന മുഖ്യമന്ത്രിയുടെ മകൾ കവിതയെ വരെ തൂക്കിയെടുത്തോണ്ട് പോയായിരുന്നു കേട്ടോ.
മുഖ്യമന്ത്രിയുടെ മകളെ പറ്റി എത്ര കാലമായിട്ട് ഈ ആരോപണം ഉയരുന്നുണ്ട്.
ആ അതെ, നമ്മൾ അതായിരുന്നു ചോദിച്ചു, നമ്മൾ അതായിരുന്നു ആലോചിച്ചുകൊണ്ടിരുന്നത്.
എന്നിട്ട് ഇതുവരെ തൂക്കിയെടുത്തോണ്ടൊന്നും പോയില്ലല്ലോ. കാരണം എന്താ?
അതെ, Pinarayi ചെന്ന് കാല് പിടിച്ചു. എത്ര കാലമായിട്ടാ മോദിയുടെ കാൽക്കൽ കിടക്കുകയാണ് ബേട്ടി ബച്ചാവോ പറഞ്ഞോണ്ട്.
വിശ്വസിക്കരുത്.
ആ ആ
കള്ളം തെറ്റ് ചെയ്യാത്തോണ്ടാണ് പിടിച്ചോണ്ട് പോകാത്തത്.
അതന്നെ. നാളെ തന്നെ നിങ്ങൾ നോക്കിക്കോ, നാളെ തന്നെ Pinarayi ഡൽഹിക്ക് പോകും.
ബെറ്റ് കാണാം.
ആ ആ ആ അതെ അതെ, മടിയിൽ കനമില്ല.
ഞങ്ങളുടെ കൈകൾ ശുദ്ധമാണ്, ഞങ്ങളുടെ മടിയിൽ കനമില്ല.
എല്ലാം ഇവര് ദുബായിൽ ഒളിപ്പിച്ചേക്കുവാ, മടിയിൽ കനമില്ല.
ഓ, ഇതൊന്നും വിശ്വസിക്കരുത്. വെറും പൊറാട്ട് നാടകങ്ങളാണ് അരങ്ങേറുന്നത്.
ആ പൊറാട്ട് നാടകം.
ഈ അടുത്ത തെരഞ്ഞെടുപ്പിന് മുമ്പ് പല രാഷ്ട്രീയ നാടകങ്ങളും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് കാണേണ്ടി വരും. അറ്റ കൈയായിരിക്കും പ്രയോഗിക്കാൻ പോണത്.
നിന്ന് നിന്ന് അതെ.
നമ്മൾ വിട്ടുകൊടുക്കരുത്.
അത് തന്നെ. ദൈവമേ, ഇനി അടുത്ത ഇനി കേരളത്തിന്റെ ഏതൊക്കെ മണ്ഡലങ്ങൾ BJPയുടെ കയ്യിൽ ഇരിക്കുമോ എന്തോ. ആ ആ നിയമസഭാ തെരഞ്ഞെടുപ്പാ വരാൻ പോകുന്നത്.
ശരി,
ഏതൊക്കെ കൊടുക്കൂടാ നിങ്ങളുടെ മുഖ്യൻ?
അതെ അതെ, അത് പിടിക്കാനുള്ള രാഷ്ട്രീയ നാടകമാണ് നടക്കുന്നത്.
ആ അതന്നെ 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 അതന്നെ. അതുകൊണ്ടാണ് അടുത്ത ആഴ്ച വിധി വരാനിരിക്കുന്ന കേസിൽ ഉടൻ തന്നെ ഒരു വലിയ ബോംബ് പൊട്ടിച്ചത്.
നമ്മളെ അയ്യോ,
ഇനി പല കൊടുക്കൽ വാങ്ങലും നടക്കും. അടുക്കളയിൽ നിന്ന് അവലോസുണ്ട ഇങ്ങോട്ടും ആരാമത്തിൽ നിന്ന് ആന്തൂറിയോ അങ്ങോട്ടും ഒക്കെ പോകും.
അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കാൻ നമ്മൾ സ്ട്രോങ് ആയിട്ട് നിൽക്കണം.
ആ ഉം
നമ്മൾ ഒരിക്കലും ഇത് ഈ നാടകമൊന്നും വിശ്വസിക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
പിന്നെ മറുപടി പറയാത്തത് എന്തെന്ന് വെച്ചാൽ എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നില്ലല്ലോ. മുഖ്യമന്ത്രിയുടെ മകളെ പോലെയാണോ ഉമ്മൻചാണ്ടിയുടെ മകൾ? ഉമ്മൻചാണ്ടിയുടെ മകളെ പോലെയാണോ മുഖ്യമന്ത്രിയുടെ മകൾ?
അതെ, അല്ല, ഉമ്മൻചാണ്ടിയുടെ മകളെ പോലെ അല്ല മുഖ്യമന്ത്രിയുടെ മകൾ, നിങ്ങളുടെ CMന്റെ, നിങ്ങളുടെ Pinarayi യുടെ മകൾ.
ആ,
ഉം അതന്നെ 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 അതന്നെ.
ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ അല്ലേ? അപ്പൊ ചിലര് വന്ന് മറുപടി പറയും, ചിലര് മറുപടി പറയില്ല.
കുടുംബക്കാരോട് പ്രശ്നക്കാരാ.
കുടുംബക്കാർക്ക് ഒരു പ്രശ്നമില്ല.
ആ
മുഖ്യമന്ത്രിയെ തകർക്കാൻ വേണ്ടി കുടുംബത്തെ കരുവാക്കുന്നു.
ആ മുഖ്യമന്ത്രിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്, മുഖ്യമന്ത്രിയുടെ കാര്യമാണ് നമ്മൾ പറയുന്നത്.
ഒരു മുക്കലും ഉണ്ടായിട്ടില്ല.
ഉം.
ഇത് വെറും മുഖ്യമന്ത്രിയെ എങ്ങനെയെങ്കിലും താറടിച്ച് കാണിക്കണം, അതിനുവേണ്ടി വീട്ടുകാരെ പോലും കരുവാക്കാണ്.
അയ്യോ, ഇനി ഇതിൽ കൂടുതൽ എന്ത് താറടിച്ച് കാണിക്കാനാ? ഉം മതി, പോകോ, വെള്ളം കുടിക്ക, ചെല്ല്, പോ പോകോ.
ദൈവമേ,
മുക്കാല മുക്കിയിട്ടുണ്ട് മുക്കൻ.
മുക്കിയിട്ടില്ല, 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 മുക്കിയിട്ടില്ല,
ആഹാ മോള്. ആ ആ ഇല്ല ഇല്ല, പൊക്കോ പൊക്കോ പൊക്കോ, കരയണ്ട, പൊക്കോ പൊക്കോ. ഗോവിന്ദനോട് പറ ക്യാപ്സൂൾ ഇറക്കാൻ പറ, വേണ്ടി വരും. ഇനി നിങ്ങൾ അടിമകളെല്ലാം ഓവർനൈറ്റ് പണിയെടുക്കേണ്ടി വരും. ചെല്ല് ചെല്ല്, ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും. പൊക്കോ പൊക്കോ.
മുക്കിയിട്ടില്ല,
എന്നാ മുക്കിയിട്ടില്ല.
മുക്കിയിട്ടില്ല.
ഒരു 185 കോടിയുടെ.
ഒലക്കര മൂട്.